അത്യപൂർവമായ ചർച്ചകൾക്കും അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കുമാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ മൂന്ന് ദിവസത്തെ നേതൃത്വ യോഗം സാക്ഷ്യം വഹിച്ചത്. കേരളത്തിലെ എസ് എൻ ഡി പിയുടെ എല്ലാ യൂണിയനുകളിൽ നിന്നും സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് എന്നിവരെ കൂടാതെ അതാത് യൂണിയനുകളിൽ നിന്നുമുള്ള ഡയറക്ടർ ബോർഡ് അംഗങ്ങളും മൈസൂരിൽ നടന്ന നേതൃയോഗത്തിൽ പങ്കെടുത്തിരുന്നു. കേരളത്തിലുള്ള യോഗം ഭാരവാഹികളെ കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള എസ് എൻ ഡി പിയുടെ ഭാരവാഹികളും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഈ നേതൃയോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. സംഘടനാ നേതാക്കളെ കൂടാതെ പ്രതിനിധികൾക്ക് ക്ലാസ് എടുക്കുവാൻ സംഘടനയ്ക്ക് പുറത്തുള്ള അഡ്വക്കേറ്റ് ജയശങ്കറെ പോലുള്ളവരുടെയും ആ ക്ലാസുകൾ പഠന ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. കേരള സംസ്ഥാനം ഭരണം യഥാർത്ഥത്തിൽ ഇവിടെയുള്ള മതമൗലികവാദികളാണ് നിയന്ത്രിക്കുന്നതെന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അവിടെയുള്ള ആ പ്രതിനിധികളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഭരണം മാത്രമല്ല, ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പോലും ആ പാർട്ടികളെ നിയന്ത്രിക്കുന്നത് ഈ തരത്തിലുള്ള ആളുകളാണെന്ന വളരെ ഗൗരവപരമായിട്ടുള്ള ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഈ വർത്തമാനകാലത്ത് ജനിച്ച മണ്ണിൽ ജീവിക്കുവാനും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമുദായിക ഐക്യം നടപ്പിലാക്കുവാനും ഇവിടെയുള്ള നായാടി മുതൽ നസ്രാണികൾ വരെയുള്ള ഐക്യം രൂപപ്പെടേണ്ട സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണെന്ന് നേതൃയോഗത്തിൽ പങ്കെടുത്ത യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമൂഹത്തിൽ വിഭാഗീയതയ്ക്കായി കരുതി വച്ച വഖഫ് ബോർഡിന്റെ അധിനിവേശ അധീനതയിൽ വർഷങ്ങളായി സ്വന്തം മണ്ണിൽ ജീവിക്കുന്ന മുനമ്പത്തെ ക്രിസ്ത്യാനികൾ അവർ കുടിയിറക്കപ്പെടേണ്ടി വരുമെന്ന കാലഘട്ടത്തിൽ മുനമ്പത്തെ നസ്രാണികൾ അവിടെ നടത്തുന്ന അതിജീവനത്തിന് സമരപാതയിൽ എസ് എൻ ഡി പി യോഗം സർവ്വ പിന്തുണയുമായി രംഗത്ത് എത്തിയത് സംഘടന മുന്നോട്ട് വെക്കുന്ന ഈ ഐക്യപ്പെടലിന്റെ ഒരു ഭാഗമാണ്. ഇവിടെയുള്ള ഭരണകർത്താക്കളായിട്ടുള്ള ഇടതുപക്ഷ പാർട്ടികളും പ്രതിപക്ഷമായ കോൺഗ്രസ് അടക്കമുള്ള വലതുപക്ഷ പാർട്ടികളും യഥാർത്ഥത്തിൽ മുനമ്പം വിഷയത്തിൽ ഒരു ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. സംഘടിതമായിട്ടുള്ള മുസ്ലിം വോട്ട് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും. വെള്ളാപ്പള്ളി നടേശൻ ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ കല്ലെറിയുകയാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തനിക്ക് ഒത്തുപറയുവാൻ അറിയില്ല എന്നും ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ബാധിക്കുന്നൊരു കാര്യമേ അല്ല എന്നും ക്യാമ്പിൽ വെള്ളാപ്പള്ളി സൂചിപ്പിക്കുകയുണ്ടായി. കൂടാതെ ഈഴവരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന പൊതുചടങ്ങുകളിലും മരണാനന്തര ചടങ്ങുകളിലുമൊക്കെ അനാവശ്യമായി ഇടപെടുന്ന സി പി എം പോലുള്ള ഈ രാഷ്ട്രീയ പാർട്ടികൾ അതിൽ നിന്നും പിന്മാറണമെന്നും പാർട്ടിക്കാർ അവരുടെ പണി നോക്കിയാൽ പോരെ എന്ന് സൂചിപ്പിച്ച വെള്ളാപ്പള്ളി ഇവർ ഇനിയും ഈ നില തുടർന്നാൽ ആശയപരമായി തന്നെ ഇവരെ നേരിടുമെന്നും ഈഴവരുടെ രാഷ്ട്രീയ, വിദ്യാഭ്യാസ, സാമ്പത്തിക, തൊഴിൽ നീതിക്കായി എസ് എൻ ഡി പി യോഗം ഇനിയും പോരാടുമെന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം നിലവിലുള്ള ജാതി സംവരണം അട്ടിമറിക്കുവാൻ വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നു വരികയാണെന്ന് എസ് എൻ ഡി പിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളി തൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ഇവിടെ നടപ്പിലാക്കിയ സാമ്പത്തിക സംവരണം അതിൻ്റെ തെളിവാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, മഹാനായിട്ടുള്ള ആർ ശങ്കർ ഇവിടെ ഭരിച്ചിരുന്ന ആ കാലഘട്ടം ഒഴിച്ചു നിർത്തിയാൽ സമുദായത്തിന് അർഹമായ ഒരു വിദ്യാലയ സ്ഥാപനങ്ങൾ പോലും പിന്നീട് വന്ന സർക്കാരുകൾ അനുവദിച്ചിട്ടില്ല എന്നും ഇത് വളരെ വേദനാജനകവും പ്രതിഷേധാർഹവുമാണെന്നും തുഷാർ വെള്ളാപ്പള്ളി പറയുകയുണ്ടായി. എസ് എൻ ഡി പിയുടെ നേതാക്കൾ പങ്കെടുത്ത ഈ മൂന്ന് ദിവസത്തെ നേതൃത്വ യോഗം അത് അവസാനിക്കുമ്പോൾ വരും നാളുകളിൽ സംഘടനാ തലത്തിൽ, പ്രത്യേകിച്ച് ഈ സമൂഹത്തിൽ എസ് എൻ ഡി പിയുടെ പ്രവർത്തകർ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഒരു പ്രവർത്തന പദ്ധതിക്കാണ് നേതൃത്വം ഇപ്പോൾ രൂപം കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സാമൂഹിക നീതിക്കായി പോരാടുന്ന കൂട്ടത്തിൽ അധികാര സ്ഥാനങ്ങളിൽ കൂടി യോഗം പ്രവർത്തകർ എത്തിച്ചേരണമെന്ന ഒരു വലിയൊരു സന്ദേശം കൂടി ഇതിലുണ്ട്. ആ സന്ദേശം മുഴുവൻ സാധാരണ ജനങ്ങളിലേക്ക് എത്തുകയും എസ് എൻ ഡി പി യോഗം വിഭാവനം ചെയ്ത ആ നായാടി മുതൽ നസ്രാണികൾ വരെയുള്ള ഐക്യം ഇവിടെ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മത ഭീകരവാദ തീവ്രവാദ സ്വഭാവമുള്ളവരെ അങ്ങനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഈ ഭരണകൂടങ്ങൾക്ക് ഒരു പരിസമാപ്തി ആവുകയും ചെയ്യും.